സ്വലാത്ത് വാർഷികത്തിൽ നബിനോടാണ് പ്രാർത്ഥിക്കേണ്ടതെങ്കിൽ സ്വലാത്തിൽ നബിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇതാണ് വ്യത്യാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം,
ആ പദങ്ങളൊന്നും കൂടി ഒന്ന് പറഞ്ഞാൽ ക്ലിയർ ആവും.
അതായത് സ്വലാത്ത് വാർഷികത്തിൽ നബിയോടാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്നാൽ സ്വലാത്തിൽ പ്രാർത്ഥിക്കുന്നത് നബിക്ക് വേണ്ടി അള്ളാഹുവിനോടാണ്.
നബിക്ക് വേണ്ടിയാണ്.
അള്ളാഹുവിനോട്.
അതെ,
ഇതാണ് സ്വലാത്തും സ്വലാത്ത് വാർഷികവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം.
സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ഭൗതിക നേട്ടം മാത്രം ഒരാൾ ഉദ്ദേശിച്ചു, അതല്ലെങ്കിൽ ലോകമാന്യത്തെ ലോകമാന്യത്തിനു വേണ്ടി ആളുകളുടെ ഇടയിൽ ഞാനൊരു സ്വലാത്തുകാരനാണെന്ന് കാണിക്കുവാൻ വേണ്ടി ഒരാൾ സ്വലാത്ത് ചൊല്ലി, എന്നാലും അതിന് പ്രതിഫലമുണ്ട്.
നമ്മുടെ നാട്ടിൽ സാധാരണ നടന്നു വരുന്ന സ്വലാത്ത് വാർഷികവുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, പവിത്രമായൊരു ഇബാദത്താണ് സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. ഖുർആനിലും ഹദീസിലുമൊക്കെ പഠിപ്പിക്കപ്പെട്ട, പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ട ഏറെ പുണ്യം ലഭിക്കുന്ന കർമ്മമാണ് സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. പക്ഷേ ആ സ്വലാത്തിൻ്റെ മേഖലയിൽ ധാരാളം അനിസ്ലാമികമായ കാര്യങ്ങൾ, പ്രമാണങ്ങളിലില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത ധാരാളം കാര്യങ്ങൾ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സ്വലാത്തുമായി ബന്ധപ്പെട്ട് ഒരു സംസാരം നമുക്ക് കേൾക്കാം.
മഹാനായ സയ്യിദ് നൂറ് സാദാത്ത് ബായാർ തങ്ങൾ അല്ലാഹു തആല ആഫിയത്തുള്ള ഇസ്സത്തുള്ള ദീർഘായുസ് തങ്ങളെ അവർക്ക് നൽകുമാറട്ടെ. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആശാ കേന്ദ്രമാണ് മഹാനായ സയ്യിദ് അവർ. അവിടുത്തെ ബായാർ മജ്ലിസ് പലപ്പോഴും പോയി കണ്ടിട്ടുണ്ട്. പലപ്പോഴും ആ മജ്ലിസിൽ പങ്കെടുക്കാൻ ഈ വിനീതനായ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജാർത്തിങ്ങൾ സലാത്ത്, ഇതൊക്കെ അവരൊക്കെ ചെയ്യുന്ന എന്തിനാ? അവരുടെ കുടുംബത്തിന് വേണ്ടിയല്ല. നമുക്ക് അവരൊക്കെ അത്താണികളാണ്. നമ്മുടെ പ്രയാസങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം അവരൊക്കെയാണ്. ആ മഹാന്മാരായ സാദാത്തുകൾ അള്ളാഹുവിൻ്റെ റസൂലിനെ മുൻനിർത്തിക്കൊണ്ടിട്ട് അവിടുത്തെ ഉപ്പാപ്പായെ മുൻനിർത്തിക്കൊണ്ട് കൈ ഉയർത്തുമ്പോൾ തീർച്ചയായിട്ടും ഉപ്പാപ്പ തട്ടൊന്നുമില്ല. ലക്ഷക്കണക്കിന് ആളുകളെ കൊണ്ട് സലാത്ത് ചൊല്ലിച്ചിട്ടാ ദുആ ചെയ്യുന്നത്. എന്തെല്ലാം മാറാവ്യാധി രോഗങ്ങളുണ്ടോ അതിനൊക്കെ പരിഹാരമായിരുന്നു തങ്ങളുടെ ദുആ. നമുക്കൊക്കെ അറിയാം, അനുഭവിച്ച പല ആളുകളും ഈ മജ്ലിസിലുണ്ടാവും. തങ്ങളെ ഇരുത്തി പറയുകയല്ല, അള്ളാഹു തആല ഇവരെ പോലെയുള്ള സാദാത്തുകൾക്ക് നമ്മ ആഫിയത്തുള്ള ദീർഘായുസ് നിങ്ങൾ ദുആ ചെയ്യണം.
മനസ്സിലായി? ഈ ചെറിയൊരു സംസാരത്തിന് ഒരുപാട് അപകടങ്ങളുണ്ട് ആ സംസാരത്തിൽ. ഇതേപോലെയാണ് ഇപ്പോൾ സ്വലാത്തിൻ്റെ മജ്ലിസുകൾ, അതിന് കുറേ മഹത്വം കൽപ്പിക്കുക, പ്രാധാന്യം ഉണ്ടെന്ന് പറയുക, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുന്നിൽ വെച്ച് ദുആ ചെയ്യുക, നബിയോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥകൾ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വലാത്തിൻ്റെ മേഖലയിൽ ധാരാളം ചൂഷണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഒരു വിശ്വാസിയായ ഒരാൾ ഈ സ്വലാത്തിൻ്റെ മേഖല എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
ശരിക്ക് നമ്മൾ പിന്നെ അപ്പോൾ സ്വലാത്ത് എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്ന സംഗതിയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. സ്വലാത്ത് എന്ന് കേട്ടാൽ ഒരു നഗർ, ഒരു മജ്ലിസ്, പിന്നെ ഇരുന്നൂറാം വാർഷികം, നൂറാം വാർഷികം, ഇങ്ങനെയൊക്കെയാണ് കണക്കാക്കുന്നത്.
ശരിക്ക് സ്വലാത്തുമായി ബന്ധപ്പെട്ട കൽപ്പന ആദ്യം കിട്ടുന്നത് ആർക്കാ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണല്ലോ. ആ കൽപ്പന കിട്ടി സ്വഹാബികളെ അത് പഠിപ്പിച്ചു. സ്വഹാബികൾ ചോദിച്ചു, എങ്ങനെ ഞങ്ങൾ സ്വലാത്ത് ചെല്ലേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ശരിക്ക് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു ഏരിയയിലുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടി ഒരാളെ കീഴിലിങ്ങനെ ചൊല്ലുന്ന സമ്പ്രദായമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നേ അത് കാണിച്ചു തരുമല്ലോ. ആ ഒരു ചിന്ത നമുക്ക് വരണല്ലോ. കാരണം എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ സക്കാത്ത് കൊടുക്കണം, എങ്ങനെ ഹജ്ജ് ചെയ്യണമെന്ന് അവസാന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിൻ്റെ ഓരോന്നും കാണിച്ചു തന്നു. അത്രയൊന്നും സമയം വേണ്ട ഒരു പിന്നെ സംഘടിതമായ സ്വലാത്ത് ചൊല്ലൽ നടത്താൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ജീവിതത്തിൽ അതില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എണ്ണം തെറ്റാതെ കിട്ടും. കാരണം നിസ്കാരം ചൊല്ലേണ്ട പ്രാർത്ഥനകൾ, ഹജ്ജ് ചൊല്ലേണ്ട പ്രാർത്ഥന എല്ലാം നമുക്ക് വ്യക്തമാണ്. രാവിലെ വൈകുന്നേരം ചൊല്ലേണ്ട ദിക്റുകൾ വരെ കൃത്യമായിട്ട് വ്യക്തമാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഖുലഫായിൻ്റെ ശരീരം മുറുകെ പിടിക്കാൻ പറഞ്ഞു. നാല് ഖലീഫമാരും വ്യത്യസ്ത വർഷങ്ങളിലാണ് ഖിലാഫത്ത് നടത്തിയത്. അത് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടുന്ന് നമുക്കൊരെണ്ണം കിട്ടാനില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ദീനിനു വേണ്ടി ചെയ്ത, വലിയ വലിയ സംഭാവനകൾ ചെയ്ത മഹത്തുക്കളാണവർ. അവരാരും ഒരു വാർഷിക സരസോ സമ്മേളനമോ ഒന്നും നടത്തിയിട്ടില്ല. ഇനി ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവർ, അവരിന്ന് നമുക്കെന്തില്ല, ഇങ്ങനത്തെ ഒരു മാതൃകയല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരം അനാചാരങ്ങൾ അഥവാ ഇസ്ലാമിൻ്റെ ഓരോ വിഷയങ്ങളെ പേരിലും പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരിക എന്ന രീതി ഷിയാക്കളും സൂഫികളും ഒക്കെ സമൂഹത്തിലേക്ക് ഇട്ടൊരു സംഗതിയാണ്. അത് വിരക്തിയുടെയും പിന്നെ ഞങ്ങളൊക്കെ ദീനിൻ്റെ ആളുകളാണെന്നിങ്ങനെ പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു ഒരു കാട്ടിക്കൂട്ടലിൻ്റെ ഭാഗമായിട്ട് വന്ന കാര്യങ്ങളാണ്. അങ്ങനത്തെ ഒരു വിഷയം തന്നെയാണ് ഇവിടെ ഈ സ്വലാത്തിൻ്റെ മറവിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം അനാചാരങ്ങൾ വലിയ ആപത്തിലേക്ക് നമ്മളെ എത്തിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് ഫഹുവ റദ്ദുൻ, തള്ളിക്കളയണം എന്ന നിലപാടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നമ്മളെ പഠിപ്പിച്ചത്.
തള്ളിക്കളയാം.
പിന്നെ ഇതൊക്കെ മതത്തിൻ്റെ പൂർണ്ണതയെ ചോദ്യം ചെയ്യൽ കൂടിയാണ്. ശരിക്കും ഈ ഉസ്താദുമാർ അവരെ ദൗത്യം നിർവഹിക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന ഈ കൽപ്പന ഓതി കൊടുത്തിട്ട്, അള്ളാഹുവിൽ നിന്ന് വന്ന ഈ കൽപ്പന ഓതി കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതാണ് ഇതിൽ പഠിപ്പിച്ചതെന്ന് പറഞ്ഞു കൊടുക്കുക വേണ്ടത്. അതിനല്ല അവർ പേജുകളും പ്രസംഗങ്ങളും അവരെ കഴിവ് ഉപയോഗിക്കണത്, അതല്ലാത്തൊരു തലത്തേക്കാണ്. അപ്പോൾ ശരിക്ക് ഒരു ചോദ്യം ചെയ്യൽ മതത്തിൻ്റെ പൂർണ്ണത. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ വ്യക്തിത്വത്തെ നിരാകരിക്കുക. ഉസ്വത്തുൻ ഹസന എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചൊരു ജീവിതം, അതിനെ നിരാകരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കിത് പിന്നെ ഇല്ലല്ലോ, സ്വഹാബികൾക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇത്ര വലിയ പുണ്യവും നന്മയുള്ളൊരു സംഗതിയാണെങ്കിൽ അവരിതിക്ക് ആദ്യം എന്ത് ചെയ്യും? മുൻകടക്കും. പിന്നെ ഇതിൽ കൂടെയൊക്കെ സമൂഹം തിരിച്ചറിയാതെ പോകുന്ന അപകടങ്ങൾ ഇപ്പം ഒന്ന്, വലിയ രൂപത്തിലെ ഷിർക്കിലേക്കും ഷിർക്ക് അതുപോലെ തന്നെ ഷിർക്കിലേക്ക് എത്തി രണ്ടും നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഷിർക്ക് നടക്കുന്നു, മറ്റൊരു തലത്തിൽ ഇത് ഷിർക്കിലേക്ക് ആളുകളെ എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ കണ്ട ക്ലിപ്പ് തന്നെ സംഭവം ഉണ്ടല്ലോ.
അതെ, കാരണം ഇയാൾ ഊതി ഇങ്ങനെ ഊതി കൊടുക്കുന്നു, കുപ്പി വെച്ച് കൊടുക്കുന്നു, ആളിങ്ങനെ.
പിന്നല്ല നബിയാണ് അവലംബം.
അതെ അതെ,
അതെ അതെ,
വല്യപ്പാനോട് പേരക്കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ
ആ സ്വീകരിക്കും,
സ്വീകരിക്കും.
എങ്ങനെ തട്ടിക്കളയാന്നൊക്കെയാണ്.
തട്ടിക്കളയാന്നൊക്കെ ചോദിക്കണത്. ഏഹ് ഓരോ കുപ്പി ഇങ്ങനെ കൊണ്ടു കൊടുക്കുക, ഈ തങ്ങൾ ഊതിയാൽ ഇതൊക്കെ സ്വലാത്തിൻ്റെ നഗറിൽ നടക്കുകയാണ്. ഇപ്പം ഈ ബായാർ സ്വലാ,
വേറൊരു സ്ഥലത്തിൽ എന്താ ഫോണിൽ കൂടി ഊതിയൊരു കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ അതെ,
വീട്ടിൽ കുപ്പി വെച്ചിട്ട് ഇവിടുന്ന് അതിനെ ന്യായീകരിക്കാൻ മുസ്ലിയാക്കന്മാരുണ്ട്.
ആ ഊതി കൊടുക്കുക.
അത്
ഇപ്പം ഇത് സെൻസിങ് പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ സെൻസിങ് ആണ്. അതിൽ ഈ ബായാർ സ്വലാത്തിനെ പറ്റി ഒരു പ്രത്യേക ലേഖനമുണ്ട്. അതിൽ പറയാണ്, പ്രവാചക സ്നേഹം മുറുകെ പിടിക്കുക, സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം ഹബീബായ നബി തങ്ങളാണല്ലോ. എന്ന് പറഞ്ഞാൽ എന്ത് വേദന, ഇതാണ് ഇവിടെ സഹ്യനു സമാനമായ പ്രശ്നങ്ങൾ ഹിമതുള്ളികളെപ്പോലെ മായ്ച്ചു കളയാൻ മുത്തുനബിക്കാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ബാധിച്ച കെർബുകളിലൊക്കെ എന്താ നിലപാട്? അള്ളാ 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 എന്ന് വിളിച്ച് ഞാൻ അള്ളാഹുവിൽ പങ്കു ചേർക്കൂല എന്ന് പറഞ്ഞ മാതൃക നമ്മുടെ മുമ്പിലുള്ളത്.
അള്ളാഹിനോട് പ്രാർത്ഥിച്ചു,
എന്നിട്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്ത് ചെയ്യുക? യാ നബിയെ, യാ റസൂലെ, യാ ഹബീബെ എന്ന് വിളിച്ചുകൊണ്ട് ഇത്തരം നഗറുകൾ ശിർക്ക് നടക്കുക. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ അള്ളാഹുവാണ് നിങ്ങളെ മൗല, വലില്ലാഹു മൗല പിന്നെ മൗലാക്കും വഹുവ ഖൈറുൻ നാസിരീൻ എന്നൊക്കെ നമ്മുടെ രക്ഷാധികാരി അള്ളയാണെന്ന് പഠിപ്പിച്ചതാണ്. ലാ മൽജ വലാ മഞ്ചാ മിൻക ഇല്ലാ ഇലൈക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരഭയവും രക്ഷയും അള്ളയല്ലാതെ വേറെ ആരുമില്ല എന്ന് ഖുർആനും ഹദീസും പഠിപ്പിക്കുക. അതിൽ നിന്ന് ആളുകളെ തെറ്റിച്ചിട്ട് എന്ത് ചെയ്യുക? ഇത്തരം ഒരു അവസ്ഥയ്ക്ക് കൊണ്ടുപോവുക. രണ്ടാമത്തെ ഒരു അപകടം എന്താ വെച്ചാൽ ഇതിന് പിന്നെ എണ്ണം, ഈ ഉണ്ടാക്കപ്പെട്ട സ്വലാത്തുകൾക്ക് പ്രത്യേക എണ്ണം ഒക്കെ നിശ്ചയിക്കുക. അപ്പോൾ ഒന്ന് അങ്ങനെ വായിക്കാം. ഇത് നാരിയ സ്വലാത്തിൻ്റെ അർത്ഥവും മഹത്വമൊക്കെ പറയുന്ന സംഗതിയാണ്. ഇതിൽ വെള്ളിയാഴ്ച പകലിൽ എൺപത് വട്ടം സ്വലാത്ത് ചൊല്ലുന്നവർക്ക് എൺപത് വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നു. വെള്ളിയാഴ്ച രാവിൽ മൂവായിരം വട്ടം ചൊല്ലുന്നവർക്ക് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണപ്പെടും. വേറെയും പല മഹത്വങ്ങളും നേട്ടങ്ങളും വെള്ളിയാഴ്ച രാവും പകലും സ്വലാത്തിനെ പതിവായി വർദ്ധിപ്പിക്കുന്നവർക്ക് കൈവരുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഏത് ഹദീസുകളാണെന്നറിയില്ല, അതവരാ പറയേണ്ടത്. ഏ അതെ, വർത്താനാണല്ലോ, ആ വർത്താനത്തിനെ കണത്തിപ്പെടുത്തേണ്ടി
ഹദീസ് പറഞ്ഞാൽ ഇപ്പോൾ വർത്താനം എന്നുള്ള കേൾക്കാരോ.
അല്ലെങ്കിൽ അവിടെ കൊടുക്കണം, ഹദീത്ത് കൊടുക്കണം.
വരും, അത്രേ ഉള്ളൂ. ശരിക്കും വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലുക, എല്ലാ ദിവസങ്ങളിലും ചൊല്ലുക, ഇതൊക്കെ ഇസ്ലാമിലുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗം ഇൻഷാ അല്ലാഹ് നമുക്ക് സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. ഇനി മറ്റൊരു മൂന്നാമത്തെ അപകടം എന്താ വെച്ചാൽ പിന്നെ പ്രത്യേക സമയവും മാസമൊക്കെ നിശ്ചയിക്കുക. അപ്പം ഇതിൽ തന്നെ കാണാം, അള്ളാഹുവിൻ്റെ മാസമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട റജബിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാസമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഷഅബാനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൻ്റെ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പുണ്യ റമദാനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മവും വഫാത്തും നടന്ന റബീഉൽ അവ്വലിലും കൂടുതലായി സ്വലാത്തുകൾ ചൊല്ലുന്നതിന് പ്രത്യേകം ഫലങ്ങളും മഹത്വങ്ങളുമുണ്ട്.
നാല് മാസങ്ങളെ ഇസ്ലാം ഒന്നും പറയാത്ത നിലക്കുള്ള നാല് റമദാൻ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. അതേപോലെ റജബും ഷാബാനും ഇങ്ങനെ അള്ളാഹിൻ്റെ മാസം, അതേപോലെ തന്നെ അള്ളാഹ് പവിത്രാക്കിയ റജബ് മാസം, ഏഹ് നബി മാസം ഷാബാൻ, അങ്ങനെ ഇസ്ലാം വേർതിരിച്ചിട്ടില്ല. അപ്പം അങ്ങനെ വേർതിരിച്ചിട്ട് അന്നൊക്കെ സ്വലാത്ത് ചെല്ലൽ എന്തോ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഇതൊന്നും ഇപ്പോൾ ശരിക്കും ഇസ്ലാം പഠിപ്പിച്ച സ്വലാത്തല്ല കേട്ടോ.
അതെ അതെ,
ഇസ്ലാം പഠിപ്പിച്ച നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സ്വലാത്തിനെ പറ്റിയല്ല, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ മറ്റൊന്ന്, കുറേ അന്ധവിശ്വാസങ്ങളും കള്ളക്കഥകളും ഇതിൻ്റെ ഭാഗമായിട്ട്, അതായത് ഞാൻ ഈ സ്വലാത്ത് നഗറിൽ പോയപ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ടായി, ഏ ഞാൻ സ്വലാത്ത് ചെല്ലിൻ്റെ പേരിൽ അത് സ്വപ്നം കണ്ടു, ഇത് സ്വപ്നം കണ്ടു, എന്നിട്ട് ഇതൊക്കെ ആളുകൾ വിശ്വസിച്ചിട്ട് അത്ഭുതം കൂറുക, അസുഖം മാറി, കാല് നടക്കാൻ വയ്യാത്ത ആൾ പിന്നീട് ഓടുന്നു, ഇങ്ങനത്തെ പല കഥകളും ഇതിൻ്റെ പേരിൽ എഴുതി പിടിപ്പിച്ചതും പറഞ്ഞു നടക്കുന്നതും കാണാൻ പറ്റും.
അസുഖം മാറി,
പിന്നെ മറ്റൊന്ന് ഇവിടെ പിന്നെന്താണ്, ഇങ്ങനെ ഒരു എന്താണ് റിയാ, ശരിക്ക് ആളുകൾ കണ്ടാലും കുഴപ്പമില്ല സ്വലാത്തൊക്കെ ചൊല്ലിക്കോളി എന്നുള്ള, ഇതാണ് അഞ്ചാമത്തെ ഒരു അപകടം. നമ്മൾ ഈ പിന്നെ ഷിർക്കിലേക്ക് എത്തിക്കുന്ന തുടക്കത്തിൽ പറഞ്ഞു. പക്ഷെ റിയായിനെ പ്രത്യേകം ഗൗരവത്തിൽ ഇസ്ലാം പറഞ്ഞല്ലോ, കപടന്മാരുടെ സ്വഭാവമാണ്, വിശ്വാസികൾക്ക് പറ്റൂല. അതേപോലെ തന്നെ പിന്നെ അവൻ്റെ അമലിനെയും അവൻ ചെയ്ത ആ ഷിർക്കിനെയും അള്ളാഹ് പരലോകത്ത് തള്ളിക്കളയും എന്നൊക്കെ പറഞ്ഞത് പിന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ലേഖനാണ്. പിന്നെ ഇത് കമാലിയ എന്ന് പറഞ്ഞ ഒരു പ്രസിദ്ധീകരണത്തിൽ വന്ന സംഗതിയാണ്. അപ്പോൾ ഇതിലുള്ള എന്താ വെച്ചാൽ, സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ഭൗതിക നേട്ടം മാത്രം ഒരാൾ ഉദ്ദേശിച്ചു, അതല്ലെങ്കിൽ ലോകമാന്യത്തെ ലോകമാന്യത്തിനു വേണ്ടി ആളുകളുടെ ഇടയിൽ ഞാനൊരു സ്വലാത്തുകാരനാണെന്ന് കാണിക്കുവാൻ വേണ്ടി ഒരാൾ സ്വലാത്ത് ചൊല്ലി, എന്നാലും അതിന് പ്രതിഫലമുണ്ട്. ഇപ്പോൾ വളരെ പരസ്യമായിട്ട് പറയാണ്. ശരിക്ക് ഒരു ഇബാദത്ത് ഇബാദത്താകണമെങ്കിൽ ഇഖ്ലാസും ഇത്തിബാവും വേണം, അതില്ലെങ്കിൽ ആവൂലല്ലോ. ഇവിടെ ഇപ്പം എന്തായാലും ഇഖ്ലാസ് ഇല്ല, കാരണം ആളെ കാണിക്കാനാണ്. പിന്നെ ഇത്തരം സ്വലാത്ത് ഇത്തിബാവില്ല, കാരണം അത് ഉണ്ടാക്കപ്പെട്ട പിന്നെ മുട്ടിപ്പടി സ്വലാത്തോ അല്ലെങ്കിൽ കൂരിക്കുഴി സ്വലാത്തോ അല്ലെങ്കിൽ ബായാർ സ്വലാത്തോ ഇങ്ങനെയുള്ള കുറേ സ്വലാത്തുകൾ കേരളത്തിൽ അറിയപ്പെട്ടത് അതിൻ്റെ പേരിലാണ് ഇതൊക്കെ.
ഇത്തിബാവൂലല്ല, ഇത്തിബാന് ഇതിന് ഇത്തിബാവ്.
ഇങ്ങനെ അപകടകരമായ കുറേ കാര്യം. പിന്നെ ആറാമത്തെ ഒരു പ്രശ്നം അമിതമായ പ്രശംസ. ഇപ്പം നമ്മളിവിടെ തന്നെ കണ്ടു ആ ബായാർ തങ്ങൾ ഇരുത്തിങ്ങാണ്ട് എന്തൊക്കെയാണ് പറയണത്. ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താ? ഞാൻ അള്ളാഹിൻ്റെ അടിമയാണ്, അള്ളാഹുവിൻ്റെ ദൂതരാണ്, എന്നെ നിങ്ങൾ അമിതമായി പ്രശംസിക്കല്ലേ. ഇതാരാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലാണ് ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ സമൂഹം ഈ വാർഷികങ്ങൾ നഗറുകൾ എന്നൊക്കെ കേൾക്കുമ്പോൾ തിരിച്ചറിയേണ്ടത് ഇതൊക്കെ ശരിക്ക് ശിർക്കിലേക്കും വലിയ അപകടത്തിലേക്കും നമ്മളെ എത്തിക്കുന്ന മഹാപ്രശ്നങ്ങളാണ് എന്ന് തിരിച്ചറിയണം. അതാണ് ഉണർത്താനുള്ളത്.
ഷബീസലൈ മുസലൈ ഇപ്പോൾ അതിൻ്റെ അപകടങ്ങളൊക്കെ സൂചിപ്പിച്ചു. സ്വലാത്ത് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ സമൂഹത്തോട് നമുക്കൊരു ബാധ്യത ഉണ്ട്. ശരിക്കും സ്വലാത്ത് എന്ന് പറഞ്ഞത് വളരെ പുണ്യമായ ഏറെ പ്രതിഫലമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന സ്വലാത്ത് അതെന്താണ് ശരിക്കും?
സ്വലാത്ത് എന്ന് പറഞ്ഞത് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ഈ സ്വലാത്ത് വാർഷികത്തിൽ നടക്കുന്ന ഒരു സാധനമല്ല.
അതെ,
സ്വലാത്ത് വാർഷികത്തിൽ നബിനോടാണ് പ്രാർത്ഥിക്കേണ്ടതെങ്കിൽ സ്വലാത്തിൽ നബിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇതാണ് വ്യത്യാസം.
ആ പദങ്ങളൊന്നും കൂടി ഒന്ന് പറഞ്ഞാൽ ക്ലിയർ ആവും.
സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് സ്വലാത്ത് വാർഷികത്തിൽ നബിയോടാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ സ്വലാത്തിൽ പ്രാർത്ഥിക്കുന്നത് നബിക്ക് വേണ്ടി അള്ളാഹുവിനോടാണ്.
നബിക്ക് വേണ്ടിയാണ്.
അള്ളാഹുവിനോട്.
അതെ,
ഇതാണ് സ്വലാത്തും സ്വലാത്ത് വാർഷികവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ഒന്ന് പക്ക തൗഹീദാണ്, മറ്റത് പക്ക ഷിർക്കാണ്. സ്വലാത്ത് വാർഷികത്തിൽ നടക്കുന്നത് ഷിർക്കാണ്, സ്വലാത്തിൽ നടക്കുന്നത് തൗഹീദിൻ്റെ പ്രഖ്യാപനമാണ്. സ്വലാത്ത് എന്നുള്ള പദവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനിൽ വ്യത്യസ്ത അർത്ഥങ്ങളിൽ സ്വലാത്ത് എന്നുള്ള പദങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത്തത് ദുആ, മഅഫിറത്ത് എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ സ്വലാത്ത് വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ ഖുദ് മിൻ അംവാലിഹിം സ്വദഖ തുത്തഹിറുഹും വ തുസക്കീഹിം ബിഹ വസല്ലി അലൈഹിം എന്ന് പറഞ്ഞു. വസല്ലി അലൈഹിം, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന സ്വലാത്തൊക്കെ സക്കനുൽ ലഹും, അങ്ങയുടെ പ്രാർത്ഥന അവർക്കൊരു സമാധാനമാണ്. അവിടെ ആ സ്വലാത്തുള്ള പ്രാർത്ഥന ദുആ എന്നുള്ള അർത്ഥത്തിലാണ്.
ദുആ
അതുപോലെ തന്നെ സ്വലാത്തിന് ഖിറാഅത്ത് എന്നുള്ള അർത്ഥത്തിൽ ഖുർആനിൽ വന്നിട്ടുണ്ട്. സൂറത്ത് ഇസ്രായേലിലെ നൂറ്റി പത്താമത്തെ ആയത്തിലാണ് ആ പ്രയോഗം വന്നിട്ടുള്ളത്. കുലിദു അല്ലാഹ അവിദു ഉർ റഹ്മാൻ അയ്യമ്മാ തദ്ഉ ഫലൗൽ അസ്മാഉൽ ഹുസ്ന വലാ തജ്ഹർ ബി സ്വലാത്തിക. അവിടെ വലാ തജ്ഹർ ബി സ്വലാത്തിക എന്ന് പറഞ്ഞാൽ വലാ തജ്ഹർ ബി ഖിറാഅത്തിക എന്നാണ്. അവിടെ ഖിറാഅത്ത് എന്നാണ് മുഫസ്സിരീങ്ങൾ അതിന് അർത്ഥം കൊടുത്തത്. നിൻ്റെ പാരായണത്തിൽ നീ എന്താക്കരുത്, വലിയ ശബ്ദത്തിൽ നീ പാരായണം ചെയ്യരുത്. അതുപോലെ തന്നെ ദീനി എന്നുള്ള അർത്ഥത്തിൽ സ്വലാത്തി എന്ന് ഖുർആനിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഷുഐബ് നബി അലൈഹി സ്വലാമിനോട് അദ്ദേഹത്തിൻ്റെ സമൂഹം ചോദിക്കുന്നത് സൂറത്ത് ഹൂദിൽ കാണാം. ഖാലു യാ ഷുഐബു അസ്വലാത്തുക തഅമുറുക അൻ നത്റുക മാ യഅബുദു ആബാഉന. അവിടെ ആ സ്വലാത്തുക എന്നാണ്, നിൻ്റെ ദീനാണോ നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പ്രതിഫലം ലഭിക്കുമെന്ന് നീ വിശ്വസിക്കുന്ന വിശ്വാസവും ഇതൊക്കെ അടങ്ങുന്ന നിൻ്റെ ദീനാണോ ഞങ്ങൾ ഞങ്ങളുടെ ആദാ പ്രപിതാക്കന്മാരൊക്കെ ആരാധിച്ചു പോന്നിരുന്നത് ഒഴിവാക്കണം നിന്നെ പറയാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ്. അവിടെ ദീൻ എന്നുള്ള അർത്ഥത്തിലാണ്. അതുപോലെ തന്നെ സ്വലാത്ത് എന്നുള്ളത് നിസ്കരിക്കുന്ന സ്ഥലത്തിന് സ്വലാത്ത് എന്നുള്ള അർത്ഥത്തിൽ തന്നെ ഖുർആനിൽ വന്നിട്ടുണ്ട്. വലൗലാ ദഫ്ഉല്ലാഹി നാസ ബഅദുഹും ബിബഅദിൻ ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉൻ വസലവാത്തുൻ. അവിടെ വ സ്വലവാത്ത് എന്ന് പറഞ്ഞാൽ പള്ളികൾ എന്നുള്ള അർത്ഥത്തിലാണ് വന്നത്. പിന്നെ ഒരു അഞ്ചാമത് ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നിസ്കാരം എന്നുള്ള അർത്ഥത്തിൽ സ്വലാത്ത് എന്ന് വന്നിട്ടുണ്ട്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമുന സ്വലാത്ത എന്നൊക്കെയുള്ള രൂപത്തിൽ അത് കാണാൻ കഴിയും. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അപ്പം എന്താണ്? അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലിമ. ഇതിൻ്റെ അർത്ഥം മാത്രം പഠിച്ചാൽ തന്നെ എന്തായി, ഈ സ്വലാത്ത് വാർഷികത്തിൽ നടക്കണ്ടെന്ന് ഇസ്ലാമല്ല എന്ന് മനസ്സിലാവും.
പ്രശ്നം തീരും.
അതുകൊണ്ടാകാം ഇവർ തുടക്കത്തിലൊക്കെ പറഞ്ഞിരുന്നത് ഖുർആനിൽ നിന്ന് അതിൻ്റെ അർത്ഥം പഠിക്കേണ്ട, ഫാത്തിഹയുടേത് പോലെ. കാരണം ഇത് അർത്ഥം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും ആളെ കിട്ടില്ല. അപ്പോൾ അവിടെയാണ് എന്താണ് അള്ളാഹ് പറഞ്ഞത്, ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹുവും വ മലായികത്തുഹു അള്ളാഹുവിൻ്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അപ്പോൾ അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നു പറഞ്ഞാൽ സനാഉഹു, അള്ളാഹു പുകഴ്ത്തുന്നു എന്നാണ് സഹാബിമാരടക്കമുള്ള ആളുകൾ അതിന് അർത്ഥം പറഞ്ഞു കാണുന്നത്. മലക്കുകൾ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാറിന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നതിനെയാണ് സ്വലാത്ത് എന്ന് പറയാറുള്ളത്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലിമ. അപ്പോൾ വിശ്വാസികളായ നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, സത്യവിശ്വാസികൾ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മേൽ കാരുണ്യവും ശാന്തിയുമുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ അദ്ദേഹത്തിന് കരുണയും ശാന്തിയും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വിശ്വാസികളോട്.
കാരുണ്യവും ശാന്തി
എന്നാലും മൂല്യന്മാർ പറയേണ്ടതോ, കരുണയും ശാന്തിയും കിട്ടുവാൻ വേണ്ടി വല്യപ്പാനോട്
നബിനോട് പ്രാർത്ഥിക്കണം, ചോദിക്കുക.
ചോദിക്കുക.
പേരക്കുട്ടികൾ എന്താക്കും, ചോദിക്കും, അല അവലംബമാണെന്ന്.
അതെ അതെ ശരി.
ഇതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് ഓരോ വിശ്വാസിൻ്റെയും ബാധ്യതയാണ്. നബിയുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവൻ അവൻ ലോകത്തെ ഏറ്റവും വലിയ പിശുക്കനാണ്, ഏറ്റവും വലിയ പിശുക്കനാണ്. അവനേക്കാൾ വലിയ പിശുക്കനിഞ്ഞ് ലോകത്ത് വേറെ ആരുമില്ല. നബിയുടെ പേര് കേൾക്കുന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോ അല്ലാഹുമ്മ സല്ലി വസല്ലം എന്നോ എങ്ങനെയാണോ സ്വലാത്തിൽ നമുക്ക് ചൊല്ലാൻ കഴിയുക ആ രൂപത്തിൽ നമുക്ക് സ്വലാത്ത് ചൊല്ലാൻ പ്രശ്നമില്ല. മാത്രമല്ല അതിന് വലിയ പ്രതിഫലം നമുക്ക് കിട്ടും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്നതായിട്ട് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്നത് കാണാം, മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ വാഹിദ സല്ലല്ലാഹു സല്ലല്ലാഹു, അതായത് എൻ്റെ പേരിൽ ആരെങ്കിലും ഒരു ഒരു പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി അഷ്റ സ്വലവാത്ത്, അവൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പത്ത് സ്വലാത്തല്ലോ. പത്ത് സ്വലാത്തല്ല പറഞ്ഞാൽ അള്ളാഹു മലക്കുകളുടെ ഇടയിൽ വെച്ചുകൊണ്ട് അവനെ പത്തു പ്രാവശ്യം പ്രശംസിക്കും, ആശീർവദിക്കും. വഹത്ത അൻഹു അഷ്റ ഖതീആത്ത്, അവൻ്റെ പത്ത് പാപങ്ങൾ അതിലൂടെ മായ്ക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തജ്അലു ബുയൂത്തക്കും ഖുബൂറ, നിങ്ങൾ നിങ്ങളുടെ വീടുകൾ ഖബറാക്കരുത്. അപ്പോൾ ഖബറിങ്ങ് ചെന്നാണ്ട് എന്താ പറ്റില്ല, സ്വലാത്തെല്ലാം പറ്റില്ല. അതുകൊണ്ടാണ് ലാ തജ്അലു ബുയൂത്തക്കും ഖുബൂറ, നിങ്ങളെ വീട്ടിലെന്താക്കണം, സ്വലാത്ത് ചൊല്ലണം എന്ന് പറയാൻ വേണ്ടി പറയണത്, നിങ്ങളെ വീട് എന്താക്കരുത്, ഖബർസ്ഥാനാക്കരുത്. ഇത് സകല ഖബർസ്ഥാനക്കും കൊണ്ടുപോയി കണ്ടാണ് സ്വലാത്ത് വാർഷികം നടത്തേണ്ടത്.
അതെ അതെ,
രണ്ടാമത്തത് വലാ തജ്അലു ഖബരി ഈദ, ആ ആ ഖബറിനെ നിങ്ങൾ ഈദാക്കരുത്, ആഘോഷ കേന്ദ്രമാക്കരുത്.
ഖബറിനെ ആരാധനാസ്ഥലമാക്കരുത്.
ഇതിപ്പോൾ സ്വലാത്ത് ആഘോഷങ്ങളാണ്, മാമാങ്കങ്ങളാണ്. നബി എന്ത് പാടില്ല എന്നാണ് അതൊക്കെ സ്വലാത്തിൻ്റെ പേരിൽ നടക്കുന്നു. എന്നിട്ട് പറയാം വസല്ലു അലയ്യ, എൻ്റെ പേരിൽ നിങ്ങൾ എന്താക്കുക, സ്വലാത്ത് ചൊല്ലുക.
സ്ഥലത്തിൽ
ഫ ഇന്ന സ്വലാത്തക്കും തബ്ലുഗുനി ഹൈസു കുൻതും, അഥവാ നിങ്ങൾ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ, അഥവാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ആ പ്രാർത്ഥനയെ നിങ്ങൾ എവിടുന്ന് പ്രാർത്ഥിച്ചാലും അള്ളാഹു എനിക്ക് വേണ്ടി എത്തിച്ചേരും. കാരണം നബിക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് ഭാഷയിൽ പ്രാർത്ഥിച്ചാലും എവിടുന്ന് പ്രാർത്ഥിച്ചാലും അത് നബിക്ക് വേണ്ടി എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വേറെ ചില ആൾക്കാരെന്താണെന്ന് വെച്ചാൽ ഹദിയ, നിങ്ങൾ പ്രാർത്ഥിച്ചാണ്ട് ഹദിയ ഇതാണ് ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാന്നാണ്.
കോടിക്കണക്കിന് സ്ഥലത്തായിട്ട് മദീനയിൽ പോണ ആൾക്കാരൊക്കെ ഉണ്ട്,
കോടിക്കണക്കിന്. അതെ അതെ അതെ
ഈ ഹദീസ് എന്താ പറയേണ്ടത്, എവിടുന്നാണെങ്കിലും
എവിടുന്നാലും എത്തിക്കുന്നുള്ളൂ.
എത്തിക്കും.
നമ്മൾ അള്ളാഹുമ്മ സല്ലി വസല്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ റസൂലിനെത്തി.
ആ പ്രാർത്ഥന അതിൻ്റെ പ്രതിഫലം അള്ളാഹു റസൂലിന് എന്തായി കിട്ടും.
അതെ,
അതിന് നമ്മളെന്താക്കേണ്ട, ഒരാളൊക്കെ കൊടുത്തേക്കേണ്ട ആവശ്യമില്ല.
അത് കച്ചവടമാണ്.
അതാണ് വിഷയം ഇവിടെ. ഈ വാർഷികം എന്ന് പറയുന്നതിലൊക്കെ നടക്കേണ്ട ഇതാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എന്താക്കണം, അള്ളാഹു റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. ആ സ്വലാത്തിൽ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ സ്ഥിരപ്പെട്ട് വന്ന പല ലഫ്ലുകളുണ്ട്. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ അലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വ അലാ അലി ഇബ്രാഹിം എന്നുള്ള രൂപത്തിൽ വന്നിട്ടുണ്ട്.
ഇബ്രാഹിമിയ സ്വലാത്ത്,
ഇബ്രാഹിമി സ്വലാത്തുണ്ട്. നബിയുടെ കുടുംബങ്ങൾക്കും ദുര്രിയാത്തിനും വരുന്ന അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അസ്വാജിഹി വ ദുര്രിയാത്തിഹി കമാ സ്വല്ലൈത അലാ അലി ഇബ്രാഹിം വ ബാരിക് അലാ മുഹമ്മദിൻ വ അസ്വാജിഹി വ ദുര്രിയാത്തിഹി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സ്വലാത്തുകളുണ്ട്. സഹിഹായ ഹദീത്തുകളിൽ സ്ഥിരപ്പെട്ട് വന്ന കുറേ സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്തുകളിൽ ഏതും നമുക്കെന്തൊക്കെ മാറി മാറി പ്രാർത്ഥിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സ്വലാത്തുമായി ബന്ധപ്പെട്ടിപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ സ്വലാത്ത് എല്ലാവരുള്ള ഒന്ന് തശഹുദിൽ സ്വലാത്തുണ്ട്.
സ്വലാത്ത്,
അതുപോലെ തന്നെ കുനൂത്ത് ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വിത്ർ നിസ്കാരത്തിൻ്റെ കുനൂത്തിൽ അതിൻ്റെ അവസാനത്തിൽ എന്താക്കും ഒക്കെ കഴിഞ്ഞിട്ട് വസല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് പറയും, അവിടെ സ്വലാത്ത് ചൊല്ലാം.
വിത്തറില
അതുപോലെ തന്നെ നമ്മൾ ഒരു സ്വലാത്ത് മഷ്റൂ ആയി വന്നിട്ടുള്ളത് ജനാസ നിസ്കാരത്തിൽ അതിലെ രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത് ഉണ്ട്.
സ്വലാത്ത്
അതുപോലെ തന്നെ പള്ളിയിൽ കയറുമ്പോൾ ബിസ്മില്ല അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ല അള്ളാഹു മഫ്തഹലി അബ്വാബ റഹ്മത്തിക്, അവിടെ സ്വലാത്തുണ്ട്. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ എന്തുണ്ട്, സ്വലാത്ത് ശരീരത്തിൽ സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്.
സ്വലാത്തുണ്ട്,
അതുപോലെ തന്നെ നമ്മളിപ്പോൾ എല്ലാവരും കൂടെ ഇരിക്കണം, നമ്മൾ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയപ്പോൾ എന്താക്കിയത് അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ല.
സ്വലാത്ത് ചെല്ലുക,
കാരണം അത് അങ്ങനെ അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ഒരു ശൈലി. അപ്പോൾ ഏതൊരു ഇജ്തിമായിലും അവിടെ പ്രത്യേകിച്ചും മതപരമായിട്ടുള്ള കാര്യങ്ങൾ ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്താക്കണം, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായി പ്രയാസങ്ങളുണ്ടായി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ആദാബിൻ്റെ ഭാഗമായി അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയും നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ, ദർസുകൾ പോലെയുള്ള കാര്യങ്ങൾ തുടങ്ങുന്നിടത്ത് എന്താക്കും, സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരമൊക്കെയുള്ള അദ്കാർ സ്വബാഹിലും മസായിലൊക്കെ അതിൻ്റെയൊക്കെ ഭാഗമായി കൊണ്ടുവരുന്ന സലാത്തുകൾ. പിന്നെ അതുപോലെ തന്നെ ഷഫാഅത്ത് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് അള്ളാഹു റസൂലിൻ്റെ ഷഫാഅത്ത് കിട്ടാൻ വേണ്ടി വർസുഖിന ഷഫാഅത്തുഹു യൗമുൽ ഖിയാമ പറയേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല
അവിടെ അള്ളാഹു റസൂൽ എന്താണോ ബാങ്കിനേശം പഠിപ്പിച്ച പ്രാർത്ഥന അത് ചൊല്ലുന്നു, അതിൻ്റെ കൂടെ തന്നെ എന്തുണ്ട്, സ്വലാത്തും ചൊല്ലാവുന്നതാണ്.
സ്വലാത്ത് ചെല്ലുക.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പത്തോളം സന്ദർഭങ്ങൾ ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല, ധാരാളം നമ്മൾ എണ്ണി കൊണ്ടിരിക്കണമെങ്കിൽ രാവിലെ വരെ നമുക്ക് വേണമെങ്കിൽ ചിലപ്പോൾ എണ്ണേണ്ടി വരും.
അതെ അതെ.
അപ്പോൾ പ്രധാനപ്പെട്ട് ഇങ്ങനത്തെ ഘട്ടങ്ങളിലൊക്കെയാണ് ഈ സ്വലാത്തുകൾ എന്നുള്ളതുള്ളത്. അതിന് പുറമെ നമുക്ക് എത്ര വേണമെങ്കിലും എന്തൊക്കെ സ്വലാത്ത് വർദ്ധിപ്പിക്കാം.
ഒരു ഒരു പ്രത്യേക എണ്ണം വണ്ണം നിശ്ചയിക്കാതെ നമുക്ക് എന്ത് ചെയ്യാം, എത്ര നേരം എന്ത് ചെയ്യാം സ്വലാത്ത് ചെല്ലാം. അതിന് പ്രത്യേക സദസ്സ് സംഘടിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഒരു ഇപ്പം അള്ളാഹുവെ നബിക്ക് നീ സമാധാനം നൽകണേ എന്ന് പറഞ്ഞാൽ, മലയാളത്തിൽ പറഞ്ഞാൽ അത് സ്വലാത്താണ്.
അതെ അതെ.
നബിക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന, അല്ല നബിനോടുള്ള പ്രാർത്ഥന അല്ല എന്നാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്.
പ്രാർത്ഥന.
മുസലായി, ഇതിൽ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഷബീബ് സ്വലാഹി അതിൻ്റെ സ്വലാത്തിൻ്റെ മഹത്വം, അത് ചൊല്ലേണ്ട സ്ഥലങ്ങളൊക്കെ വളരെ വിശാലമായിട്ട് പറഞ്ഞു. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണമാണ് നമുക്കെതിരെ പലപ്പോഴും, പ്രത്യേകിച്ച് മുജാഹിദുകൾക്കെതിരെ, സലഫികൾക്കെതിരെ, നിങ്ങൾ സ്വലാത്തുള്ള ഇല്ലാത്ത ആൾക്കാരാണ്, സ്വലാത്ത് ചെല്ലാത്തവരാണ്, അതിനെ പരിഹസിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ആരോപണം അവർ പറയുന്നത്? നമ്മൾ ഏത് സ്വലാത്തിനാണ് നമ്മൾ എതിർക്കുന്നത്?
അത് ഇപ്പം ഈ സ്വലാത്ത് കൽപ്പിക്കപ്പെട്ട ആയത്തുണ്ടല്ലോ, ഈ ആയത്തിനെ പല നിലക്കും ദുർവ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഈ ആയത്ത് ഓതിയിട്ടാണ് മീലാദിന് തെളിവ്, നബിദിനാഘോഷത്തിന് തെളിവ്. ഒരു ബന്ധവുമല്ല. എന്നവരിങ്ങനെ നബിൻ്റെ സ്വലാത്ത് പറയണ്ടേ, മദ്ഹ് പറയണ്ടേ, ഖുർആൻ സൊല്ലു അലൈഹി എന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് ഈ ആയത്ത് ഓതിയിട്ട് മീലാദിൽ വമ്പ ആഘോഷവും കാര്യങ്ങളുമാണ്. അവിടെ മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അത് പ്രമാണ ദുർവ്യാഖ്യാനാണ്, ഒരു അനാചാരം ഉണ്ടാക്കലാണ്, ഒരിക്കലും ഇതിലതില്ല എന്ന് പറഞ്ഞ് നമ്മൾ കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ സ്വലാത്തിന്റെ രൂപയോടെ പറഞ്ഞു, എപ്പോഴൊക്കെ ചെല്ലണമെന്ന് പറഞ്ഞു. ഇതൊന്നും അല്ലാത്ത ചില വ്യക്തി കേന്ദ്രിക സ്വലാത്തുകളുണ്ട്. അപ്പം അതിൻ്റെ ഉദാഹരണമാണ് ബായാർ സ്വലാത്ത്. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ഈ സ്വലാത്ത് നഗർ, മുട്ടിപ്പടി സ്വലാത്ത്, കൂരിക്കുഴി സ്വലാത്ത്, മമ്പുറം സ്വലാത്ത് വേറൊന്ന്.
സ്വലാത്ത് നഗർ, നഗർ ഇവിടെ മുട്ടിപ്പടി, അത്
ഇതൊക്കെയാണ് ആളുകളെ മനസ്സിലുള്ളത്. അത് ഇസ്ലാമുമായി ബന്ധമുള്ളതല്ല. അത് നേരത്തെ പോലെ ഹദർത്തിക്കുള്ള ഓരോരുത്തരെ ഹദർത്തിക്ക് ഇതിങ്ങനെ ഓല് കേൾക്കും, ഓല് കാണും, ഓല് ഉത്തരം ചെയ്യും, ഓല് ബർക്കത്ത് തരും, സഹായിക്കും എന്നുള്ള വിചാരത്തിലാണ് ചെയ്യണത്. അതേപോലെ തന്നെ പ്രചാര ഇപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ, ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ഒക്കെ മജ്ലിസിൽ പറയണ കഥകൾ കേട്ടാൽ എന്താ ചിരിക്കും. ചിരി മാത്രമല്ല, അതിൽ സമൂഹം വഞ്ചിക്കപ്പെടുകയാണല്ലോ ആലോചിച്ചിട്ട്. കാരണം ഓരോരുത്തരിങ്ങനെ വരിക, ഈ ആ ആ എനിക്ക് പിന്നെ ആ നൂറ എന്താ നൂറ ഹബീബോ, പിന്നെ എനിക്കിതാ ഒരു മാല തന്നിരിക്കുന്നു, അപ്പോൾ എന്താ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മജ്ലിസിൽ പങ്കെടുത്തിരുന്നു, എൻ്റെ കുട്ടീൻ്റെ അത് റെഡിയായി ഇത് റെഡി, ഇങ്ങനെ അതെ ഭയങ്കര ദീനിനെ തന്നെ പിന്നെ അവ അവമതിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ,
ഏതൊരു പുതിയ പുതിയ തങ്ങൾ തുടങ്ങിയ അല്ലേ, നൂറെ നൂറെ ഹബീബോ അങ്ങനെന്തോ ഒരു ഇക്കാമടിക്കാത്തവർക്ക് ഇക്കാമടിച്ച കഥ പല കഥകളുണ്ട്.
മൊത്തം ബിസിനസ്സാണെന്നർത്ഥം.
ആ ബിസ് കച്ചവടം. അതെ, ഇപ്പം ഈ ആലമു സ്വലാത്ത് പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ട്. ആലമു സ്വലാത്ത് ഇങ്ങനെ കുറേ ഇതേപോലെ ഈ സ്വലാത്തിൽ പറഞ്ഞ ചില പദങ്ങൾ വെച്ചിട്ടുള്ള അവസാനം സ്വലാത്തു നാരിയ, ഈ നാരിയ എന്നുള്ള വാക്കന്നെ കരിച്ചു കളയാന്നുള്ള വന്ന് ഉണ്ടായത് അതിൻ്റെ അത് പരിശോധിച്ചാൽ അപ്പോൾ അവർക്ക് ന്യായീകരണം ഉണ്ടാവും. പക്ഷെ ആളുകളുടെ മനസ്സിൽ സ്വലാത്തു നാരിയാണ് ഉള്ളത്. അതേപോലെ താജു സ്വലാത്ത്, ഇങ്ങനെ ഉള്ള സംഗതി താജു സ്വലാത്ത്.
കെഞ്ചു സ്വലാത്ത്,
അതെ, പിന്നെ സ്വലാത്തു ഷിഫ, സ്വലാത്തുൽ കുറൂബ്, സ്വലാത്തുൽ മുഞ്ചിയാത്ത്, സ്വലാത്തുൽ കമാലിയ, ഇനി മറവിക്ക് വേറെ സ്വലാത്ത്, സ്വപ്നദർശനത്തിന് വേറെ സ്വലാത്ത്, അത് വായിക്കലൊക്കെ ഇവിടെ ഉണ്ട്, ഓരോന്നിനും ഉണ്ട്. അതേപോലെ പിന്നെ വേറെ കുറേ സ്വലാത്തുകളുണ്ട്, പേരില്ലാത്ത കുറേ സ്വലാത്തുകളുണ്ട്. ഇനി ഇതിൻ്റെ ഒക്കെ ഒരു കേമപ്പെട്ട സ്വലാത്താണ് വെള്ളിയാഴ്ച മാത്രമായിട്ട് ചൊല്ലാനുള്ള ദലായിലുൽ ഖൈറാത്ത്.
ദലായിൽ ഖൈറാത്തിൻ്റെ ഒക്കെ പ്രചാരണം പകര ഹസനൊക്കെ അതിൻ്റെ വലിയ ആ സൂഫി ചിന്താഗതി ഇവിടെ വാരി വെതറുന്ന ആളാണ് ദലായിൽ ഖൈറാത്ത്. അതിങ്ങനെ വെള്ളിയാഴ്ച അതിൻ്റെ ഒരു ഹിസ്ബ്, അതിൻ്റെ ഒരു ഭാഗം ഹിസ്ബ് യൗമുൽ ജുമാ എന്നുള്ളൊരു ഭാഗം തന്നെ അതിലുണ്ട്. ഇതൊക്കെ ഓതി ഇതാണ്. ഇപ്പോൾ യൗമുൽ ജുമാൻ്റെ അന്ന് നമ്മൾ ചൊല്ലേണ്ട സ്വലാത്ത് എന്താണെന്ന് വ്യക്തമാണ്, അതല്ല ആൾക്കാരെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നത്. ഇതൊക്കെയാണ്. എന്നിട്ട് അതിനുള്ള പ്രചാരണങ്ങളും പരിപാടി. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യണത്, ചോദ്യം ചെയ്യണത്, എതിർക്കണത്.
എതിർക്കാറുള്ളത്.
ഇപ്പോൾ നേരത്തെ ഷബീർ സ്വലാഹി പറഞ്ഞ ഈ എണ്ണത്തെ പറ്റി പറഞ്ഞപ്പോഴേ അതിലൊരു ഇത് വായിക്കാമെന്ന് വേണമെങ്കിൽ, ഇപ്പോൾ ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഒരു കോടി സ്വലാത്ത് ഹദിയ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതെ,
നിങ്ങളാൽ കഴിയുന്ന സ്വലാത്തുകൾ ചൊല്ലി ഈ റബീഉൽ അവ്വൽ മാസം കഴിയുന്നതിന് മുമ്പ് താഴെയുള്ള നമ്പറിൽ അറിയിക്കുക. ഹലാലായ ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തേക്കാണ്. ഇങ്ങനെ ഒരു വിളംബരം ചെയ്യലും ശരിക്കതാണ്.
അതൊരു പരിഹാസ്യരാവലാണല്ലോ ശരിക്കും പറഞ്ഞാലേ,
ഒരാൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അബില്ലാഹി വ ആയാത്തിഹി എന്ന് അള്ള ചോദിച്ചല്ലോ.
ഒരു കോടി സ്വലാത്ത് എന്താണ്? ഏ അതെ, ആ പരിഹാസം. അതെ
അള്ളാൻ്റെ അള്ളാനെ കൊണ്ട് അള്ളാൻ്റെ ആയത്തിനെ കൊണ്ട് അള്ളാൻ്റെ റസൂലിനെ കൊണ്ടൊക്കെയാണ് കുന്തും തസ്തഹസിഊൻ, നിങ്ങൾ ഈ
അതെ
ഒരു തമാശ കളിക്കുന്ന
തമാശ കളിക്കേണ്ടത്.
അതെ അതെ
പറയുമ്പോൾ ഏറെ മഹത്വമുള്ള സ്വലാത്ത് ജില്ല ഏറെ പുണ്യമുള്ള കാര്യമാണ്.
ഏ അതെ അതെ.
അത് വെച്ചിട്ടാണ് ഈ കളി. എന്നാലും നമുക്ക് ഇന്നത്തെ ചർച്ച നമുക്കിവിടെ അവസാനിപ്പിക്കാം. നമ്മളെ പ്രേക്ഷകരോട് വളരെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്താം. ഇന്ന് വളരെ സുപ്രധാനമായ രണ്ട് വിഷയങ്ങളാണ് നമ്മൾ ചർച്ചക്കെടുത്തത്. ഒന്ന്, ഒരു വിശ്വാസി എങ്ങനെയാണ് പ്രമാണങ്ങളെ സ്വീകരിക്കേണ്ടത്, ആ മേഖലയിൽ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന അപകടങ്ങൾ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ തന്നെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രമാണങ്ങൾ സ്വീകരിക്കുന്ന ആളുകളായി മാറാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. രണ്ടാമത് നമ്മൾ ചർച്ചക്കെടുത്തത് സ്വലാത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സ്വലാത്ത് ഈ ചർച്ചയിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായ കാര്യമാണ്, ഏറെ പുണ്യമുള്ള കാര്യമാണ്. വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ എപ്പോഴും കൊണ്ടു നടക്കേണ്ട ഒരു ഇബാദത്താണ്, ഒരു ആരാധനയുടെ ഭാഗമായിക്കൊണ്ടാണ് സ്വലാത്തിനെ നമ്മൾ കാണേണ്ടത്. എന്നാൽ സലഫികളായ ആളുകൾ, മുജാഹിദുകളായ ആളുകൾ എന്താണ് സ്വലാത്തിൻ്റെ മേഖലയിൽ എതിർക്കുന്നത് എന്ന് അവരുടെ സംസാരങ്ങളിലൂടെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ സ്വലാത്ത് ചെല്ലുന്നവരാവുക. സ്വലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയാണ്. അതല്ലാതെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയല്ല. ആ തെറ്റിദ്ധാരണകൾ തിരുത്തി യഥാർത്ഥ സ്വലാത്തിൻ്റെ ആളുകളാകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീന് സത്യസന്ധമായി പഠിക്കാൻ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ ഒരു എപ്പിസോഡിൽ മറ്റു ചില വിഷയങ്ങളുമായി വീണ്ടും നമുക്ക് അടുത്ത വ്യാഴാഴ്ച ഇതേ സമയത്ത് നമുക്കൊരുമിച്ചിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.